നമസ്കാരം, ഫസ്റ്റ് ചാനൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം.
തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ശ്രീമള്ളിയൂർ ഗുരുനാഥാശരണം. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണ.
ജനുവരി 7 വരെ നടക്കുന്ന സപ്താഹ യജ്ഞത്തിന്റെ ഉദ്ഘാടനം ശ്രീരാമകൃഷ്ണ ആശ്രമം പ്രസിഡന്റ് സ്വാമി മോക്ഷവ്രതാനന്ദജി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭാഗവത സപ്താഹ യജ്ഞം ഭാഗവതം ഭഗവാന്റെ രൂപം തന്നെയാണ് ഭാഗവതം. ഓരോ ശ്ലോകവും ഭഗവാനെ തന്നെയാണ് വർണ്ണിക്കുന്നത്. ഭാഗവതവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.
ഉദ്ഘാടന സമ്മേളനത്തിൽ ക്ഷേത്ര പ്രസിഡന്റ് സുരേഷ് കുമാർ അധ്യക്ഷനായി. ക്ഷേത്ര സെക്രട്ടറി കെ രാജശേഖരൻ നായർ സ്വാഗതം പറഞ്ഞു. പൈതൃക രത്നം ബ്രഹ്മശ്രീ ഡോക്ടർ കെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
സ്വയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. കലിയുഗത്തില് നാമസങ്കീർത്തനമാണ് ഈശ്വരാരാധന. നാമസങ്കീർത്തനേനൈവ സർവസ്വാർത്ഥോപി ലഭ്യത്തെ.